അറുപത്തിയേഴാമത് പാലക്കാട് ജില്ലാതല സ്കൂൾ കായികമേളയ്ക്ക് ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. മൂന്ന് ദിവസങ്ങളിലാണ് കായികമേള നടക്കുന്നത്. ചാത്തന്നൂർ സ്കൂളിലെ സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ.
ജില്ലയിലെ ആയിരത്തിലധികം സ്കൂളുകളിൽ നിന്നായി എണ്ണൂറിലധികം കായിക താരങ്ങളാണ് കായികമേളയിൽ മാറ്റുരയ്ക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ Palakkad D D E Selina B V പതാക ഉയർത്തി. തുടർന്ന് Shoranur M L A P Mammikutty ദീപശിഖ athletic champion Ashiq sonic കൈമാറി മേളയ്ക്ക് തുടക്കം കുറിച്ചു.
പ്രസാദ് മാഷ് ഉൾപ്പെടെ പറഞ്ഞു മൂവായിരത്തിലധികം വരുന്ന കുട്ടികൾ ഇവിടെ മൂന്ന് ദിവസമായി പങ്കെടുക്കുന്നു എന്നാണ്, അല്ലേ? ആ മൂവായിരത്തിലധികം വരുന്ന കുട്ടികൾ പാലക്കാട് ജില്ലയിലെ വിവിധങ്ങളായുള്ള വിദ്യാലയങ്ങളിൽ നിന്ന് സബ് ജില്ലാ അടിസ്ഥാനത്തിലുള്ള മത്സരങ്ങളിൽ നിന്ന് വിജയികളായിട്ട് വന്നവരാണെന്നർത്ഥം. ഇവരിലാണ് നമുക്കിനി പ്രതീക്ഷ. നമ്മൾ പോകുന്നത് തിരുവനന്തപുരത്തേക്കാണെന്നർത്ഥം. തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ പാലക്കാട് ജില്ലക്ക് അല്പം ചില പോയിന്റ് കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം നഷ്ടപ്പെട്ടു പോയ നമ്മുടെ ഷീൽഡ്, നമ്മുടെ കപ്പ്, അതുപോലെ തന്നെ ഒന്നാം സ്ഥാനം നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി കഴിയണം. അപ്പൊ ഇവിടെ നിന്ന് വിജയികളായി പോകുന്ന ആളുകൾ ഏറ്റവും നല്ല പ്രകടനം കാഴ്ചവെച്ച് തുടർച്ചയായിട്ട് പാലക്കാടിന്റെ ആധിപത്യം നിലനിന്നിരുന്ന ഈ സംസ്ഥാനത്ത് കഴിഞ്ഞ വർഷം നഷ്ടപ്പെട്ടു പോയിട്ടുള്ള കിരീടം നമുക്ക് തിരിച്ചു പിടിക്കാനുള്ള വാശിയേറിയ രൂപത്തിലുള്ള മത്സരങ്ങൾ സംഘടിപ്പിക്കണം, കഴിവ് തെളിയിക്കണം, മികവ് തെളിയിക്കണം. പാലക്കാട് ജില്ലയിൽ നിന്ന് പങ്കെടുക്കുന്ന അത്ലറ്റുകളെ മറികടക്കാൻ മറ്റൊരു ജില്ലയിൽ നിന്നും സാധ്യമല്ല എന്ന ഒരു നിർബന്ധ ബുദ്ധിയോടുകൂടി നിങ്ങൾ ഇവിടെ നിന്ന് മത്സരിച്ച് ജയിക്കുക എന്നത് മാത്രമല്ല, സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള മത്സരത്തിലും വിജയശ്രീലാളിതരായി പാലക്കാടിന്റെ അഭിമാനം സംരക്ഷിക്കാൻ നിങ്ങൾ മുന്നോട്ട് വരണം എന്നുകൂടി വിനയപുരസ്സരം അഭ്യർത്ഥിച്ചു.
Thrithala block panchayat president advocate V P Rajeena അധ്യക്ഷയായി. Palakkad D D E Selina B V, ജില്ലാ പഞ്ചായത്ത് അംഗം ഷാനിബ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സെറീന, തിരുമിറ്റക്കോട് പഞ്ചായത്ത് അംഗങ്ങളായ പ്രേമ, മുസ്തഫ തങ്ങൾ, Thrithala A E O Prasad, B P C Devarajan തുടങ്ങിയവരും വിവിധ സംഘടനാ ഭാരവാഹികളും അധ്യാപകരും ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പങ്കെടുത്ത് സംസാരിച്ചു. സീനിയർ, സബ് ജൂനിയർ, ജൂനിയർ വിഭാഗങ്ങളിൽ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും മത്സരങ്ങൾ നടന്നു. നൂറ് മുതൽ എണ്ണൂറ് മീറ്റർ വരെയുള്ള റണ്ണിംഗ് മത്സരങ്ങൾ, shot put, relay, discus throw, hammer throw, walk race, long jump, triple jump, hurdles തുടങ്ങിയ ഇനങ്ങളിലാണ് ആദ്യ ദിനം വാശിയേറിയ മത്സരങ്ങൾ നടന്നത്.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.